Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മരണപ്പെട്ട മമ്പാട്ടുമൂലയിലെ കല്ലൻകുന്നൻ ഷെഫീഖിന്റെ കുടുംബസഹായ ഫണ്ട് കൈമാറി. 14.5 ലക്ഷത്തോളം രൂപയാണ് കുടുംബത്തിനായി സമാഹരിച്ചത്. കൈത്താങ്ങ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മമ്പാട്ടുമൂലയിലെയും പരിസര പ്രദേശത്തെയും ക്ലബ്ബുകളിലെയും കൂട്ടായ്മകളെയും ചേർത്ത് പിടിച്ചാണ് ഫണ്ട് സമാഹരിച്ചത്.
കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വെച്ച് നമ്മുടെ പ്രിയ സഹോദരൻ ഷെഫീഖ് കല്ലൻകുന്നൻ എന്ന് പറയുന്ന ഒരു പ്രിയ സഹോദരൻ ലോറി ഇടിച്ച് മരണപ്പെട്ട ഒരു സാഹചര്യത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ കടങ്ങളിൽ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, ആ ദുരിതം പേറുന്ന കുടുംബത്തിന് വേണ്ടി ഒരു താങ്ങും തണലുമായി നിൽക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും മാർഗം സ്വീകരിക്കണമെന്ന് പറഞ്ഞിവിടെ വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബസ് ഓണേഴ്സിന്റെ നേതാവ് കൂടിയായ പ്രിയപ്പെട്ട മുസ്തഫാക്ക ആണ് നമ്മളോട് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് പറഞ്ഞത്. അദ്ദേഹം ഇവിടെ വന്നിറങ്ങിയപ്പോൾ പ്രിയപ്പെട്ട അബ്ബാസാക്കയും അതുപോലെ തന്നെ ജംഷീറിനെയും ഒക്കെ കണ്ട് അവരോട് സംസാരിച്ച്, അതിന് നിങ്ങളും കൂടി ചേർന്നാൽ ഞങ്ങൾ ഏതായാലും 21-ാം തീയതി രാവിലെ മുതൽ ഞങ്ങളുടെ ബസ്സുകളെല്ലാം ഏകദേശം 35-40-ഓളം ബസ്സുകൾ നിരത്തിലിറങ്ങുന്നുണ്ട് എങ്കിൽ അത് ഷെഫീഖിനും ഷെഫീഖിന്റെ കുടുംബത്തിനും വേണ്ടി മാത്രമായിരിക്കും എന്ന് പറയുകയും, അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോടൊപ്പം കൈകോർക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി സഹകരിക്കുകയാണെങ്കിൽ, ആ ദിവസം നിങ്ങളും അതിന് മാറ്റിവെക്കുകയാണെങ്കിൽ, നാട്ടുകാരുടെ സുമനസ്സുകളായ ആളുകളുടെ സഹായം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ആ കുടുംബത്തെ കടത്തിൽ രക്ഷപ്പെടുത്താനും അവരുടെ ഭാവിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഖ്യയും സ്വരൂപിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ജംഷീറും അതുപോലെ തന്നെയുള്ള അബ്ബാസാക്കയുമുള്ള ഇവിടുത്തെയുള്ള റസാക്ക് ഇങ്ങനെയുള്ള
ഷെഫീഖ് കുടുംബസഹായ ഫണ്ടിലേക്ക് നാട്ടുകാർ പിരിച്ചെടുത്ത 6,14,397 രൂപയും ബസ് ജീവനക്കാരും ഉടമകളും ചേർന്ന് സമാഹരിച്ച 8,11,000 രൂപയുമാണ് കുടുംബത്തിന് കൈമാറാനായി ബസ് ഓണേഴ്സിനെ ഏൽപ്പിച്ചത്. ബസ് തൊഴിലാളിയായിരുന്ന ഷെഫീഖിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടുകാരെ ചേർത്ത് പിടിച്ച് ബസ് ഓണേഴ്സിന്റെ നേതൃത്വത്തിൽ ഷെഫീഖ് കുടുംബസഹായ കമ്മിറ്റി രൂപീകരിച്ചു. ഇതിന്റെ നേതൃത്വത്തിൽ ഈ മാസം 21-ന് 50-ഓളം ബസ്സുകൾ ഷെഫീഖിന്റെ കുടുംബത്തിന് സഹായത്തിന് വേണ്ടി സർവീസ് നടത്തിയാണ് 8,11,000 രൂപ സ്വരൂപിച്ചത്. കാരുണ്യ റൂട്ടിലൂടെ സർവീസ് നടത്തിയ ബസ്സുകളുടെ വാർത്ത സ്വന്തം ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നേ ദിവസം തന്നെ മമ്പാട്ടുമൂലയിലെയും പരിസരങ്ങളിലെയും ക്ലബ്ബുകളായ KFC Athani, mass Mampattumoola, brothers Vennirampoyil, PFC Paral, WhatsApp കൂട്ടായ്മകളായ ഒരുമ, കാണാക്കിനാവ്, ചൂണ്ടക്കുന്ന് പ്രവാസി കൂട്ടായ്മ എന്നിവയുടെ നേതൃത്വത്തിൽ വിപുലമായ പിരിവും നടത്തിയിരുന്നു.
6,14,397 രൂപ ഇതുവഴി സമാഹരിക്കുകയും ചെയ്തു. ബസ് ഓണേഴ്സ് പ്രതിനിധികളായ TPM Mustafa, Kattakkadan Sadiq, club പ്രതിനിധികളായ സക്കീർ, കുഞ്ഞാവ, അൻസാർ, മജീദ്, നജീബ്, ഫാസിൽ അബ്ബാസ് എന്നിവർ ചേർന്ന് തുക കൈമാറി. മമ്പാട്ടുമൂല അങ്ങാടിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ അറക്കൽ സഗീർ ഹുസൈൻ, രണ്ടാം ward member KV Rahufa Azeez, Mupra Sharafuddin, Illikkal Anwar, KP Razak, M Sameer, K Majeed, P Rajan, K Jamsheer എന്നിവർ സംബന്ധിച്ചു. ക്ലബ്ബ് ഭാരവാഹികളെയും പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയായ മുതിർന്നവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.